നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
കാളംതിരുത്തി ബദൽ വിദ്യാലയം എൽ പി സ്കൂളാക്കി ഉയർത്തണമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിയുക്താംഗം ഷെരീഫ് കുറ്റൂർ പ്രദേശം സന്ദർശിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപേ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ടറിയാനും പരിഹാരം കാണാനുമായാണ് അദ്ദേഹം സ്കൂളിലെത്തിയത്. നാലു ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ ഏക ആശ്രയമായ ഈ വിദ്യാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടച്ചുപൂട്ടിയിരുന്നു. നിലവിൽ കോടതിയുടെ ഇടപെടലിലും നാട്ടുകാരുടെ സഹായത്തിലുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. സ്കൂളിനെ സർക്കാർ എൽ പി സ്കൂളാക്കി മാറ്റുന്നതിനായി പൊതുതാൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഷെരീഫ് കുറ്റൂർ അറിയിച്ചു. കൂടാതെ സ്കൂളിലെ കെട്ടിടം, അടുക്കള, ടോയ്ലറ്റ്, കിണർ എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും അദ്ദേഹം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉറപ്പു നൽകി. വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയെത്തിയ ജനപ്രതിനിധിക്ക് നാട്ടുകാർ വലിയ സ്വീകരണമാണ് നൽകിയത്. M T N news, Tirurangadi.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.